ഹായ് ഹലോ, ഞാൻ ഷഹനാസ്. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട് കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നമ്മൾ ഫോറവറിൻ്റെ മറ്റൊരു പ്രോഡക്റ്റിനെ കുറിച്ചാണ്. മറ്റൊരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഫോറവറിൻ്റെ ബ്രൈറ്റ് ടൂത്ത് ജെല്ലിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഓക്കെ, ഫോറവറിൻ്റെ ബ്രൈറ്റ് ടൂത്ത് ജെല്ല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സൂപ്പർ ബ്രാൻഡ് അവാർഡ് കിട്ടിയ പ്രോഡക്റ്റാണ്. ഇതിൽ ഫ്ലൂറൈഡ് ഒട്ടും തന്നെ ഇല്ലാത്തത് കൊണ്ട് വളരെ കുഞ്ഞു കുട്ടികൾ തുടങ്ങി ഇതിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് അലോവേരയും ബി പ്രൊപ്പോളിസുമാണ്. ബി പ്രൊപ്പോളിസ് എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് കുഞ്ഞു കുട്ടികൾ തുടങ്ങി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നമുക്കറിയാം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഫ്ലൂറൈഡ് ഇല്ലാത്ത ടൂത്ത് പേസ്റ്റിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ത്രീ തൗസൻഡിൻ്റെ മുകളിലാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളുടെ കമ്പനി ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനി ആയതുകൊണ്ട് ഈ ഒരു പ്രോഡക്റ്റ് ഏതൊരു സാധാരണക്കാരനും അഫോർഡബിൾ പ്രൈസിന് വാങ്ങാൻ കിട്ടുമെന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ഒരു ദിവസം കെമിക്കൽ അടങ്ങിയ, അതായത് എല്ലുപൊടി, കുമ്മായം, ബ്ലീച്ചിങ് പൗഡർ, എന്താ പറയുക, ചോക്ക് പൊടി, ഇതൊക്കെ അടങ്ങിയ ഒരു ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് വേണോ നമ്മളുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ? അതോ ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് വേണോ നമ്മളുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാനെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്കടെ നമ്മുടെ പല്ലിലുണ്ടാകുന്ന വേദന, പല്ലിലുണ്ടാകുന്ന പുളിപ്പ്, മോണ സംബന്ധമായ പ്രശ്നങ്ങൾ, ബാഡ് ബ്രീത്ത്, വായിൽ ഉണ്ടാകുന്ന പൊട്ടലുകൾ, ബി കോംപ്ലക്സിൻ്റെ കുറവ് മൂലമൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഈ ഒരു ഒരൊറ്റ പ്രോഡക്റ്റിൻ്റെ സൊല്യൂഷൻ തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് തന്നെയല്ലേ ബെസ്റ്റ് നമുക്ക് നമ്മുടെ ആരോഗ്യം ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു നാച്ചുറൽ പ്രോഡക്റ്റിലൂടെ ആയിക്കഴിഞ്ഞാൽ തന്നെ പകുതി നമുക്കറിയാം, കുഞ്ഞു കുട്ടികളൊക്കെ ബ്രഷ് ചെയ്യുമ്പോൾ അവർ ശരിക്കും പകുതിയും ഉള്ളിലേക്കാണ് പോകുന്നത് അല്ലേ? അപ്പോൾ അതിനകത്ത് എന്തോരം കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ഓർക്കുക. അപ്പം ഈ ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റും റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ എൻ്റെ അക്കൗണ്ട് വഴി നിങ്ങൾക്ക് വളരെ ഡിസ്കൗണ്ടിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിത്തരാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അതെങ്ങനെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാമെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മളെ വൈറ്റില ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇനിയിപ്പോൾ നമ്മൾ മറ്റുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും ഇത് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം നിങ്ങൾ ആലോചിക്കണം, ഏതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ജെനുവനായിട്ടുള്ള പ്രോഡക്റ്റിനും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രധാനമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. താല്പര്യമുണ്ടെങ്കിൽ കമൻ്റ് ഇടുക, നിങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ.